ഹായ്, എല്ലാവർക്കും സുഖമാണോ? ഞാൻ എറണാകുളത്ത് പോയ സമയത്ത് എടുത്ത വീഡിയോ കേട്ടോ അത്. അവിടെ ഞാനൊരു ആടിനെ സ്വന്തം മക്കളെ പോലെ സ്നേഹിക്കുന്നൊരു വീടുണ്ടായപ്പോൾ അവിടെ കാണാൻ വേണ്ടി പോണേൻ്റെ ഇടയിലാട്ടോ ഈ തുളസിത്തറ കണ്ടത്. അവിടെയൊക്കെ ഇങ്ങനെ എല്ലാ വീട്ടിലും നല്ലോണം ചെടികൾ കാണാൻ തന്നെ ഭംഗിയാട്ടോ എല്ലാവരും ചെയ്ത് വെച്ചതുപോലെ. ഈ തുളസിത്തറ നൊസ്റ്റാൾജിയ ഫീല് തരൂലേ, പണ്ടത്തെ ഓരോ കഥകളിലും സിനിമയിലൊക്കെ കാണുന്ന പോലെ. അപ്പോൾ ഞാൻ അവിടുത്തെ ചേച്ചീനോട് സംസാരിച്ചിട്ട് ആ തുളസിത്തറത്തിനെ പറ്റിയിട്ടൊക്കെ ചോദിച്ചു. ഭയങ്കര ഇത് ഇതാട്ടോ ഞാൻ പറഞ്ഞ ആടിനെ സ്വന്തം മക്കളെ പോലെ പോറ്റുന്ന വീട്. ഈ ആടിനൊന്നും അവർ ആടെന്ന് വിളിക്കൂല കേട്ടോ. ഓരോരുത്തരെയും അതിന് ഓരോ പേരുണ്ട്, മാളു, അങ്ങനെ ഓരോരുത്തർക്കും ഓരോ പേരുണ്ട്. ഓരോന്നും എനിക്കറിയില്ല കേട്ടോ. പിന്നെ അവിടുത്തെ താത്തമാരൊന്നും ഞാൻ കാണിക്കണില്ല. പക്ഷേ ഇതൊരു രസമല്ലേ, ആടിനെ കെട്ടിയിടുക അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. ഇവർ സ്വ ആ വീട്ടിൽ മക്കളെ പോലെ തന്നെയാണ്. അകത്തേക്ക് കയറി വരും, അവരെ കൂടെ കിടക്കും, അവർ കഴിക്കുന്ന പോലെയുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കാൻ നിൽക്കും. ഒരു രസം കേട്ടോ കണ്ടു നിൽക്കുമ്പോൾ. നല്ല വൃത്തി കേട്ടോ, ഇങ്ങനെ പൊട്ടി പൊളിഞ്ഞ് കിടക്കുന്നുണ്ടെന്നുള്ള പോലെ ഒന്നുമല്ല, നല്ല എപ്പോഴെപ്പോഴും അവിടെ വൃത്തിയാക്കി വെക്കും കേട്ടോ. പിന്നെ അവിടെ ചെമ്പരത്തി മുല്ലപ്പൂവൊക്കെ ഇങ്ങനെ ഒരുപാടുണ്ട്. ഫുള്ള് നല്ല തണുപ്പുള്ളൊരു അന്തരീക്ഷം കേട്ടോ. നല്ലൊരു എനിക്ക് പറ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് ഈ പ്രകൃതി പരമായിട്ടുള്ള എന്ത് കാര്യം കാണുമ്പോഴും പ്രകൃതിനെ സ്നേഹിക്കണ രീതിയിലൊരു വീട് കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എല്ലാവരും ഇഷ്ടപ്പെട്ടോണമെന്നില്ല. ഇങ്ങനെ മരങ്ങളും കാര്യങ്ങളൊക്കെ വീടിനോട് ചേർന്നുണ്ടാകുമ്പോൾ പാമ്പ് വരും എന്നൊക്കെ പേടിച്ചിട്ട് എല്ലാവരും അത് വെട്ടിക്കളയുന്ന പ്രകൃതമാണ്. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇതിങ്ങനെ കാണുമ്പോൾ. ആകെയുള്ളത് പുഴുവിനെ പേടിയുള്ളൂ. ഇത് മാളക്കുട്ടിയാട്ടോ. ഈ മാളക്കുട്ടി ഞാനൊരു മൂന്ന് നാല് മാസം മുന്നേ പോയപ്പോൾ കുഞ്ഞു വാവയായിരുന്നു. കഴിഞ്ഞ പെരുന്നാൾക്ക് പോകുമ്പോൾ അന്ന് ഞാൻ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ ഫോൺ സ്റ്റോറേജ് ഫുള്ളായിട്ടൊക്കെ ഡിലീറ്റ് ആക്കേണ്ടി വന്നു. ഭയങ്കര ഒരു അടുപ്പാട്ടോ ഇവർക്ക്. എല്ലാവരും ഒരാൾക്ക് പോലും പേടിയൊന്നുമില്ല, ആരെയും എല്ലാവരുടെ അടുത്തേക്കും വരും. അകത്തേക്ക് അങ്ങോട്ട് കയറി വരിക ചെയ്യുക അവരൊക്കെ, അവിടെ കിടക്കും. ആ താത്ത ഈ ഭയങ്കര മക്കളെ പോലെ വാവ എന്തിനെങ്കിലും എന്തെങ്കിലും വയ്യാണ്ടായാൽ കരയുക ആണല്ലോ മൃഗങ്ങളെ സ്നേഹിക്കുന്ന. നമ്മൾ എന്തിനെ സ്നേഹിക്കുകയാണെങ്കിലും ഒരു ചെടീനെ സ്നേഹിക്കുകയാണ്, നമ്മളത് നഷ്ടപ്പെട്ടു പോകുമ്പോൾ അല്ല അതിനെന്തെങ്കിലും വയ്യാണ്ടാവുമ്പോൾ ഒന്ന് ഇതാവുമ്പോൾ ഒക്കെ നമുക്ക് ഭയങ്കര സങ്കടമാവുമല്ലോ. അങ്ങനെയാണ് ആ താത്ത. ഓരോരുത്തരും അവിടെ ഇങ്ങനെ വന്നിങ്ങനെ നോക്കുമായിരുന്നു കേട്ടോ. ഞങ്ങൾ ഷൂവും ചെരുപ്പൊക്കെ അവിടെ വെച്ചിട്ട് അതൊക്കെ കടിച്ച് നോക്കിയായിരുന്നു, ഇതൊക്കെ എന്താ സാധനമെന്ന്. അങ്ങനെ ഇതാ കുറച്ച് പുല്ലൊക്കെ ഇട്ട് കൊടുത്ത് അത് തിന്നുന്നുണ്ട്.
നല്ല രസമല്ലേ കുറച്ച് മിണ്ടാപ്രാണികളൊക്കെ നമ്മളെ കൂടെ ഉണ്ടാവുമ്പോൾ നമ്മളെ സമയം പോകുന്നറിയില്ല. പിന്നെ ഞാൻ അവിടുന്ന് പോരാ നേരത്ത് ഇതാ മുല്ലപ്പൂവൊക്കെ പറിച്ച് തന്നിട്ടോ, നല്ല സ്മെല്ലുണ്ടായിരുന്നു. അപ്പം ഇനി ഞാനൊരു സ്ഥലം എടുക്കണ സമയത്ത് ഈ മുല്ലവള്ളി കൊണ്ടുപോയിട്ട് കുഴിച്ചിടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നടക്കുമോ അറിയില്ല. അപ്പോൾ സ്ഥലം എടുക്കുമായിരിക്കും, എന്നിട്ട് കുഴിച്ചിടാൻ പറ്റുമായിരിക്കും. മുല്ലനോടൊക്കെ ഭയങ്കര കാര്യമാണ്. കണ്ടോ, മുല്ലവള്ളി പടർന്ന് പന്തലിച്ച് അവിടെ ആ ഫ്രണ്ടിൽ ഇങ്ങനെ കവർ ചെയ്തിട്ട് നിൽക്കുന്നത് കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ പലർക്കും പല ചിന്താഗതിയൊക്കെ കിട്ടും. അതൊക്കെ വെട്ടി മാറ്റിയിട്ട് കാട് പോലെ നിൽക്കരുതെന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാവും. പക്ഷേ എന്റെ ചിന്താഗതി ഇങ്ങനെയൊക്കെയാണ്. അത് ഭയങ്കര ഒരു സന്തോഷം, ഒരു രസമല്ലേ, മനസ്സിനൊരു കുളിർമ ഇങ്ങനെയൊക്കെ കാണുമ്പം. ഇങ്ങനെയൊക്കെ ഒരുപാട് വീടുകളിലുണ്ട് കേട്ടോ ആടിനെ പോറ്റുന്നത്. അതേപോലെ പൂച്ചനെ, ഇവർ പൂച്ചനെയും പോറ്റും. പൂച്ചനൊക്കെ ഒരുപാട് പോറ്റുന്ന വീടുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ തിരിച്ചു പോരുന്ന വഴിമേൽ ഇതാ കപ്പ, ഞങ്ങളിവിടെ പൂള പറയും, അവിടെ കപ്പ പറയും. അപ്പോൾ ഒരു അയാ പീടികയിലുള്ള ആൾ പറയുന്നു ആ തൃശ്ശൂർക്ക് കൊള്ളി പറയും എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾക്ക് ഐഷമ്മക്ക് കഴിക്കാൻ വേണ്ടി ഒരു കഷ്ണം കപ്പൊക്കെ തന്ന് ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ വീട്ടിലേക്ക്. പിന്നെ അതിന്റെ പിറ്റേന്നാണ് ഞങ്ങൾ നാട്ടിലേക്ക് വന്ന് വേടനൊക്കെ കാണാൻ പോയതും വീഡിയോ എടുത്തതൊക്കെ. അപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു അവിടെ പോയപ്പോൾ. ഉമ്മക്ക് വയ്യാത്തതാണ് ഏറ്റവും വലിയ സങ്കടം. ഇപ്പോഴും മനസ്സിലെ വിഷമം അതാണ്. ഞാൻ പെരുന്നാളായിട്ട് വീഡിയോ ഒന്നും ഇട്ടില്ല. ഉമ്മ അവിടെ, ഞങ്ങളിവിടെ. അപ്പോൾ അത്രയൊക്കെ തന്നെ കേട്ടോ വിശേഷം. എല്ലാവരോടും bye, thanks for watching.
Thanks for.